നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റബ്ബറിന് ഒന്ന് വളമിട്ടാലോ? മഴയൊക്കെ നല്ലതുപോലെ ഒരു ദിവസം നല്ലതുപോലെ ന്യൂനമർദ്ദം പോലെ അങ്ങ് നല്ലതുപോലെ പെയ്തു. ഒരു ഒരു മണിക്കൂർ നിന്ന് പെയ്തു കഴിഞ്ഞു. അന്നേരം ഭൂമിക്ക് നല്ലൊരു തണുപ്പായി ഈ മഴ പെയ്തോടുകൂടി. അന്നേരം കുറേ കോഴിവളം നേരത്തെ മേടിച്ചിട്ടായിരുന്നു, അത് തണുത്ത് കിടക്കുകയാണ്. ആ കോഴിവളമാണ് ഇപ്പോൾ റബ്ബറിൻ്റെ മുമ്പിലുള്ള ചവിട്ടിൽ പോച്ച പറിച്ച് കളഞ്ഞിട്ട് അതിനകത്ത് ചേറുകയാണ്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു കോഴി ഫാമിൽ നിന്നാണ് ഈ പിന്നെ കോഴി വളം വാങ്ങിച്ചത്. അതിന് കിലോ അല്ല കിലോ അല്ല ഒരു ചാക്കിന് നൂറ് രൂപ വെച്ചാണ് വാങ്ങിച്ചത്. അവിടുന്ന് പെട്ടിയോട്ടോ വിളിച്ച് ഇവിടെ പറമ്പിൽ കൊണ്ടിട്ടതാണ്. ഏകദേശം ഒരു ചാക്കിന് അമ്പത് രൂപയോളം വരും. അത് പിന്നെ ഇതിനകത്ത് അറക്കപ്പൊടി ഉൾപ്പെടെയാണ് ഇതിനകത്ത് കോഴിവളമായിട്ട് ഉൾപ്പെടെ വരുന്നത്. മുമ്പിലുള്ള പോച്ച ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് പറിച്ച് കളയുക, അല്ലെ തൂമ്പ വെച്ച് വെട്ടിയാൽ പന്ന വേരുകളെല്ലാം പിന്നെ പറിഞ്ഞു പോകും. അതുകൊണ്ട് കഴിവതും കൈ കൈ കൊണ്ട് ആ വളമിടേണ്ട ഭാഗത്ത് പോച്ചയങ്ങ് പറിക്കുക. ഇതിന് ശേഷം ഏകദേശം ഒരു കിലോ ഒന്നര കിലോ പിന്നെ ഈ കോഴി വേസ്റ്റ് വളം അങ്ങ് വാരിയിടുക. എന്നിട്ട് വാരിയിട്ടതിന് ശേഷം പിന്നെ അടുത്തുള്ള കരിയിലയും ഈ പച്ചില പറിച്ച പോച്ചകളെല്ലാം കൂടെ അതിൻ്റെ മുകളിലോട്ട് വാരിയിട്ടാൽ അവിടെ കിടക്കും. അത് മഴ പെയ്യുമ്പോൾ ഒന്നുകൂടെ നല്ല നല്ലതുപോലെ പന്ന പിടിച്ച് റബ്ബറിന് നല്ലതുപോലെ വളരുകയും ചെയ്യും. നല്ല ഇലകൾക്ക് നല്ല മുഷ്ടിയോടെ വളരുവാനും ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും ഇങ്ങനെ വളം കൊടുത്താൽ. നമ്മൾ ഉദ്ദേശിക്കുന്ന പാലും കിട്ടുന്ന കിട്ടും. ഏകദേശം പിന്നെ ഒരു പതിനഞ്ച് മുടിന് ഏകദേശം ഒരു ഷീറ്റ് ഉൾപ്പെടെ കിട്ടുന്നതായിരിക്കും. ഒരു ഷീറ്റെന്ന് പറഞ്ഞാൽ അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. അല്ല അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് ഗ്രാം വരെ ഒരു ഷീറ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ഓരോ മരത്തിനും ആ വളമിടേണ്ട ഭാഗത്ത് പോച്ച പറിച്ച് കളഞ്ഞിട്ട് ഈ ജൈവവളം ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ അത് റബ്ബറിന് ഗുണം ചെയ്യും. അത് ഇച്ചിരി കഴിഞ്ഞ് നമുക്കൊരു കോംപ്ലക്സ് ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം വെച്ച് ഇട്ടാലും നല്ല രീതിയിൽ പാല് ഇറങ്ങി വരും. ഇതെല്ലാം നമ്മൾ ലേബറെ നിർത്തി ചെയ്താൽ ഒരു പ്രയോജനവും കിട്ടത്തില്ല. നമുക്ക് അത് ചെയ്യുമ്പോൾ നമ്മുടെ ആ ലേബർ കൂലി കിട്ടുമെന്നല്ലാതെ വേറെ വലിയ പ്രയോജനം കൊണ്ടൊന്നും ഇന്നത്തെ കാലത്ത് റബ്ബർ തൈ വെച്ചാൽ പാലെടുത്ത് ഷീറ്റടിച്ചാലൊന്നും പ്രയോജനം കിട്ടുന്നില്ല. ഇപ്പോൾ നമ്മ നാട്ടിൽ റബ്ബർ ടാപ്പ് ചെയ്യാനും തൊഴിലാളികളെ കിട്ടുന്നില്ല. ഇനി വിദഗ്ധ തൊഴിലാളികൾ പോലും ഇപ്പോൾ കിട്ടാൻ അവർക്കും വലിയ താല്പര്യമില്ല. അവർക്ക് കഴിഞ്ഞ വർഷം ഇങ്ങനെ കോഴി വളം വാങ്ങിച്ചിട്ട് പിന്നെ സ്വന്തമായി ഒക്കെ ഷീറ്റടിച്ച് എടുക്കുന്നതുകൊണ്ട് ഇച്ചിരി പ്രയോജനം കിട്ടി. ഇങ്ങനെ ഈ വളം ചേരുന്ന നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻസും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് കമൻസ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക.